ഏവർക്കും AJD അക്കാദമിയുടെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് സ്വാഗതം. GNM, ANM എന്നീ കോഴ്സുകളിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. ഈ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായി മറ്റാരുടെയും സഹായമില്ലാതെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്ന് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. LBS ഡയറക്ടറുടെ ഔദ്യോഗിക വെബ്സൈറ്റായ www.lbscentre.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് Diploma in General Nursing and Midwifery course, അതുപോലെ Auxiliary Nursing and Midwifery course ഇവയ്ക്ക് ഈ അധ്യയന വർഷം പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പണം പൂർണ്ണമായും ഓൺലൈൻ മുഖേനയാണ്. GNM കോഴ്സിന് മാത്രമായോ ANM കോഴ്സിന് മാത്രമായോ അല്ലെങ്കിൽ രണ്ട് കോഴ്സിനും ഒരുമിച്ചോ അപേക്ഷിക്കുന്നതിന് ഒറ്റ അപേക്ഷ സമർപ്പിച്ചാൽ മതിയാവും. അപേക്ഷകർ ഓൺലൈൻ അപേക്ഷ സമർപ്പണത്തിനായി പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒപ്പ് JPEG ഫോർമാറ്റിലുള്ളതാണ്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകളുടെ പൂർണ്ണമായ വ്യക്തതയോടെയുള്ള സ്കാൻ ചെയ്തെടുത്ത ഡിജിറ്റൽ കോപ്പി എന്നിവ കരുതണം. മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ ഉണ്ടായിരിക്കണം. ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന അപേക്ഷാ നമ്പർ, രജിസ്ട്രേഷൻ ID, password എന്നിവ അലോട്ട്മെന്റ് പ്രക്രിയ തീരുന്നതുവരെ അപേക്ഷകർ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതാണ്. ഓൺലൈൻ അപേക്ഷ പൂർണ്ണമായും പൂരിപ്പിച്ചു കഴിഞ്ഞാൽ അപേക്ഷയുടെ ഫൈനൽ കൺഫർമേഷൻ നിർബന്ധമായും ചെയ്തിരിക്കണം. ഫൈനൽ കൺഫർമേഷൻ, അതായത് അന്തിമ സമർപ്പണം ചെയ്യാത്ത അപേക്ഷ പരിഗണിക്കുന്നതല്ല. അന്തിമ സമർപ്പണം നടത്തിയ അപേക്ഷകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് കാൻഡിഡേറ്റ് പോർട്ടലിൽ അതാത് സമയങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അപേക്ഷകൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കോളേജുകൾ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം കോളേജ് ഓപ്ഷൻസ് നൽകുന്ന സമയത്ത് മുൻഗണനാ പ്രകാരം നൽകിയാൽ മതിയാവും.
ഇനി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ANM അതുപോലെ GNM കോഴ്സുകൾക്ക് അപേക്ഷിക്കുന്നത് മുൻപ് സൂചിപ്പിച്ച വെബ്സൈറ്റിൽ വേരിയസ് അലോട്ട്മെന്റ്സ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന പേജിലെ സെൻട്രലൈസ്ഡ് അലോട്ട്മെന്റ്സ് താഴെ കാണുന്ന ലിങ്കിൽ Application for GNM and ANM Courses to 2025 എന്ന് കാണുന്നത് ക്ലിക്ക് ചെയ്യുക. അപേക്ഷകന്റെ വ്യക്തിഗത വിവരങ്ങൾ രേഖപ്പെടുത്തണം. അപേക്ഷകന്റെ കാറ്റഗറി SC ST ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭാഗമാണോ എന്ന് രേഖപ്പെടുത്തണം. അതിൻ പ്രകാരമായിരിക്കും അടുത്ത ഘട്ടത്തിൽ അപേക്ഷാ ഫീസ് കൊടുക്കേണ്ടി വരുന്നത്. SC ST വിഭാഗത്തിന് മാത്രമേ അപേക്ഷാ ഫീസ് ഇളവിന് അർഹതയുള്ളൂ. അപേക്ഷാ ഫീസ് ഓൺലൈനായോ അല്ലെങ്കിൽ ഓൺലൈൻ വഴി അപേക്ഷകന്റെ പ്രാഥമിക വിവരങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ചലാൻ ഉപയോഗിച്ചോ ഫെഡറൽ ബാങ്കിന്റെ ഏതെങ്കിലും ശാഖയിൽ നേരിട്ട് ചെന്ന് ഫീസ് അടയ്ക്കാവുന്നതാണ്. ഓൺലൈൻ വഴി അടയ്ക്കുമ്പോൾ ആ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആയെങ്കിൽ മാത്രമേ അപേക്ഷകന് അപേക്ഷ പൂരിപ്പിക്കുന്നതുമായി തുടർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആകുന്നതുവരെ കാത്തിരിക്കണം. ബാങ്കിൽ ഫീസ് ഒടുക്കുന്നവർക്ക് 24 മണിക്കൂറിന് ശേഷം അപേക്ഷ പൂരിപ്പിക്കുന്നത് തുടരാം. അപേക്ഷാ ഫീസ് ഓൺലൈനായി അടയ്ക്കുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നെറ്റ് തകരാർ മൂലം ബ്രേക്കായി പുറത്തു പോയാൽ ഫീ വീണ്ടും അടയ്ക്കുന്നതിനായി മെയിൻ പേജിലുള്ള മേക്ക് പേയ്മെന്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫീസ് അടയ്ക്കുന്ന പ്രക്രിയ തുടരാവുന്നതാണ്. ഫീസ് അടച്ചു കഴിയുമ്പോൾ ആപ്ലിക്കേഷൻ നമ്പർ, ചലാൻ നമ്പർ ഇവ ലഭിക്കും. ഇത് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പണം തുടരുന്നതിന് ലോഗിൻ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി. ആദ്യമായി ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ നമ്പർ, ചലാൻ നമ്പർ, ഫീസ് അടച്ച തീയതി ഇവ നൽകേണ്ടതായി വരും. അതിനുശേഷം പാസ്വേഡ് സെറ്റ് ചെയ്യണം. പാസ്വേഡ് നൽകി സേവ് ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ ID ലഭിക്കും. തുടർന്നുള്ള login application number, registration ID, password ഇവ നൽകിയാൽ മാത്രമേ അപേക്ഷകന് അവരുടെ പോർട്ടലിൽ കയറാൻ സാധിക്കുകയുള്ളൂ. ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ID എന്നിവ മറന്നുപോയാൽ ആപ്ലിക്കേഷൻ ഇൻഫോ റിക്കവറി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് വീണ്ടെടുക്കാവുന്നതാണ്. അടുത്ത ഘട്ടത്തിലാണ് ഫോട്ടോ, ഒപ്പ്, അപേക്ഷകന്റെ സർട്ടിഫിക്കറ്റുകൾ എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനായി ലോഗിൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. അപേക്ഷകൻ നേറ്റിവിറ്റി, ജനനത്തീയതി, സാമുദായിക സംവരണം, ഫീസ് കൺസെഷൻ, മാർക്ക് എന്നീ വിവരങ്ങൾ നൽകി അതിനുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് അപേക്ഷ പൂർണ്ണമാക്കണം. ഇവിടെ നൽകുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ ID ഇവ ആയിരിക്കും അപേക്ഷകനെ ബന്ധപ്പെടാൻ ഉപയോഗിക്കുന്നത്. ഇവ പിന്നീട് മാറ്റാൻ സാധിക്കുകയില്ല. ഇവിടെ നൽകുന്ന ക്ലെയിം അനുസരിച്ചാണ് സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടി വരുന്നത്. നേറ്റിവിറ്റി തെളിയിക്കുന്ന രേഖയും ജനനത്തീയതി തെളിയിക്കുന്ന രേഖയും മാർക്ക് തെളിയിക്കുന്നതിനായി ആവശ്യപ്പെട്ടുള്ള മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റ് ഇവ നിർബന്ധമായും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അക്കാഡമിക് ഡാറ്റ നൽകുമ്പോൾ 2025-ന് മുൻപ് പാസ്സായിട്ടുള്ളവരും CBSE, ICS, ISC എന്നീ ബോർഡുകളിലോ മറ്റ് സംസ്ഥാന ബോർഡുകളിലോ പഠിച്ച് 2025-ലോ മുൻ വർഷങ്ങളിലോ പാസ്സായവരും അവർക്ക് പ്ലസ് ടുവിന് ലഭിച്ച രണ്ടാമത്തെ വർഷത്തെയും HSC, VHSC എന്നീ ബോർഡുകളിൽ പഠിച്ചവർ 2 വർഷത്തെയും മാർക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ രേഖപ്പെടുത്തേണ്ടതാണ്. സാമുദായിക സംവരണം, ഭിന്നശേഷി സംവരണം, പ്രത്യേക സംവരണം, EWS സംവരണം തുടങ്ങിയ ക്ലെയിമുകൾ അപേക്ഷയിൽ നിശ്ചിത സ്ഥാനത്തു തന്നെ രേഖപ്പെടുത്തിയിരിക്കണം. ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്ന സർട്ടിഫിക്കറ്റിലെ എല്ലാ വരികളും കോളങ്ങളും പൂരിപ്പിച്ചിട്ടുണ്ടോ എന്നും സർട്ടിഫിക്കറ്റ് തരുന്ന തീയതി, ഒപ്പ്, ഉദ്യോഗ പേരുള്ള സീല്, ഓഫീസ് സീൽ എന്നിവ പതിച്ചിട്ടുണ്ടോ എന്നും നോക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. EWS സർട്ടിഫിക്കറ്റിലെ ഫിനാൻഷ്യൽ ഇയർ കോളത്തിൽ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ 2024-25 ആയിരിക്കണം വരേണ്ടത്. അപേക്ഷ പൂരിപ്പിക്കുന്നത് ഇടയ്ക്ക് സേവ് ചെയ്ത് പിന്നീട് തുടരാവുന്നതുമാണ്. ഫൈനൽ കൺഫർമേഷൻ, അതായത് അന്തിമ സമർപ്പണം ചെയ്യുന്നതുവരെ അപേക്ഷയിൽ എന്ത് മാറ്റം വേണമെങ്കിലും വരുത്താം. അപേക്ഷയിൽ നൽകിയ വിവരങ്ങളും എല്ലാം പൂർണ്ണമാണെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ അപേക്ഷ സമർപ്പണത്തിന്റെ അവസാന ഘട്ടമായ അന്തിമ സമർപ്പണത്തിലേക്ക് കടക്കാം. ഫൈനൽ കൺഫർമേഷൻ നടത്തി കഴിഞ്ഞാൽ പിന്നീട് അപേക്ഷകന് പുതിയ ക്ലെയിം നൽകുവാനോ അപേക്ഷയിൽ മാറ്റങ്ങൾ വരുത്തുവാനോ സാധിക്കുകയില്ല. അന്തിമ സമർപ്പണം നടത്തുമ്പോൾ ലഭിക്കുന്ന അക്നോളജ്മെന്റ് പേജിന്റെ പ്രിന്റ്.